നമസ്കാരം. ബീഹാർ തെരഞ്ഞെടുപ്പിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പ്രചരണത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. എൻ ഡി എ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുമ്പ് തന്നെ സ്ഥാനാർത്ഥി നിർണയവും അതുപോലെ തന്നെ ആ, സീറ്റ് വിഭജനവും ഒക്കെ പൂർത്തിയാക്കി പ്രചരണ രംഗത്തുണ്ട്. ദേശീയ നേതാക്കൾ യോഗി ആദിത്യനാഥും ആ, അമിത്ഷായും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും എല്ലാം ഇതിനോടകം തന്നെ റാലികളിൽ പങ്കെടുത്തിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബീഹാറിൽ ഹൈ പവർ പ്രചരണത്തിന് എത്തുകയാണ്. അതായത് എല്ലാ മണ്ഡലങ്ങളിലേക്കും സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച് ചിട്ടയായ പ്രവർത്തനം എൻ ഡി എയും ബി ജെ പിയും തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ഒരു തുടർ ഭരണം ഏതാണ്ട് ഉറപ്പാക്കി എൻ ഡി എ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് ബീഹാറിലുള്ളത്. പക്ഷേ മറുപക്ഷത്ത് നമ്മൾ നേരത്തെ തന്നെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്, മഹാസഖ്യത്തിൽ വലിയ വിള്ളലുകളുണ്ട്. അവിടെ ഘടകകക്ഷികൾ എത്ര സീറ്റ് മത്സരിക്കണം, പ്രധാന പാർട്ടിയായ ആർ ജെ ഡി എത്ര സീറ്റിൽ മത്സരിക്കണം, ഇടതു പാർട്ടികൾ അതായത് ഈ മഹാസഖ്യത്തിന് പുറത്താണോ അകത്താണോ എന്ന് ഇപ്പോഴും അവർക്ക് പോലും നിശ്ചയമില്ല. അങ്ങനെയുള്ള ഇടതു പാർട്ടികൾക്ക് എത്ര സീറ്റുകൾ നൽകണം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇപ്പോഴും മഹാസഖ്യത്തിൽ അവസാനിച്ചിട്ടില്ല. കോൺഗ്രസും ആർ ജെ ഡിയും തമ്മിൽ അതിരൂക്ഷമായ തർക്കം നിലനിൽക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി കോൺഗ്രസ് എഴുപത് സീറ്റുകൾ ചോദിക്കുന്നുണ്ട്. എഴുപത് സീറ്റുകൾ നൽകാനാവില്ല. എഴുപത് എഴുപത് സീറ്റുകൾ നൽകിയിട്ട് പത്തോ പന്ത്രണ്ടോ സീറ്റുകളിൽ വിജയിച്ചാൽ അത് മുന്നണിയുടെ വിജയസാധ്യതയെ ബാധിക്കും എന്നാണ് തേജസ്വി യാദവ് പറയുന്നത്. പ്രത്യേകിച്ചും ഈ അടുത്ത കാലത്ത് രാഹുൽ ഗാന്ധി ബീഹാറിൽ നടത്തിയ വോട്ടർ അധികാർ യാത്ര, ആ വോട്ടർ അധികാർ യാത്രയിൽ തന്നെ രാഹുൽ ഗാന്ധിക്കൊപ്പം എത്ര പേരുണ്ട് എന്ന് തെളിഞ്ഞതാണ്. അതായത് ജനപിന്തുണ തുലം തുച്ഛമായ ഒരു യാത്രയായിരുന്നു. ഇന്ത്യ ഒട്ടുക്കും വോട്ടർ അധികാർ യാത്ര നടത്തും എന്നാണ് രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചത്. പക്ഷേ ബീഹാറിലെ എല്ലാ മണ്ഡലങ്ങളിലും വോട്ടർ അധികാർ യാത്ര നടത്തിയപ്പോൾ തന്നെ രാഹുൽ ഗാന്ധിക്ക് മതിയാകുന്ന ഒരു സാഹചര്യമുണ്ടായി. അതുകൊണ്ട് കോൺഗ്രസിന് പരമാവധി സീറ്റുകൾ കുറയ്ക്കുക എന്നതാണ് ആർ ജെ ഡി നയം. പക്ഷേ എന്തായാലും ഇവിടെ ബി ജെ പി ഇപ്പോൾ ഈ ഘട്ടത്തിൽ ഒരു പ്രസക്തമായ ചോദ്യം ഉയർത്തുകയാണ്. ബി ജെ പിയുടെ അല്ലെങ്കിൽ എൻ ഡി എയുടെ ഘടകകക്ഷിയായ എൽ ജെ പിയുടെ നേതാവ് ചിരാഗ് പസ്വാനാണ് ആ ചോദ്യം ഉന്നയിക്കുന്നത്. അതായത് മഹാസഖ്യത്തിൽ ചില പ്രശ്നങ്ങളുണ്ട് എന്നെല്ലാവർക്കും അറിയാം, വെളിപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. കാരണം ഇതുവരെയും അതായത് തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ചിരിക്കുന്നു, പല മണ്ഡലങ്ങളിലും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി പോലും കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും ഔദ്യോഗികമായി ഒരു സീറ്റ് ഷെയറിംഗ് ഫോർമുല പ്രസിദ്ധീകരിക്കാൻ അല്ലെങ്കിൽ പ്രഖ്യാപിക്കാൻ മഹാസഖ്യത്തിന് സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അവിടെ വലിയ പ്രശ്നങ്ങളുണ്ട് എന്നാണ് അർത്ഥം. പല മണ്ഡലങ്ങളിലും മഹാസഖ്യത്തിലെ ഘടകകക്ഷികൾ തമ്മിൽ പരസ്പരം മത്സരിക്കുന്ന സാഹചര്യമുണ്ട്. ഇങ്ങനെ ഈ ഒരു സാഹചര്യം ഉണ്ടായിരിക്കെ രാഹുൽ ഗാന്ധി എവിടെ എന്ന ചോദ്യമാണ് ഇപ്പോൾ ബി ജെ പി ഉന്നയിക്കുന്നത്. ഇങ്ങനെ രാഹുൽ ഗാന്ധിയുടെ തന്ത്രമാണ് ബീഹാറിൽ പയറ്റാൻ പോകുന്നത് എന്നൊക്കെ കോൺഗ്രസുകാർ വീമ്പിളക്കുന്നുണ്ടെങ്കിൽ, മഹാസഖ്യത്തിൽ ഒരു പ്രശ്നമുണ്ട് എങ്കിൽ, സീറ്റ് ഷെയറിംഗിൽ വിഷയമുണ്ട് എങ്കിൽ രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത് ഇത് പരിഹരിക്കേണ്ടതില്ലേ? പകരം രാഹുൽ ഗാന്ധി എവിടെയാണ് പോയിരിക്കുന്നത്? വലിയ ദേശീയ പ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പാണ് ബീഹാറിൽ നടക്കാൻ പോകുന്നത്. എന്നിട്ടും എന്തുകൊണ്ട് ബീഹാറിൽ രാഹുൽ ഗാന്ധി ക്യാമ്പ് ചെയ്യുന്നില്ല? ഇതിന്റെ അർത്ഥം എന്താണ് എന്ന ചോദ്യമാണ് ഇപ്പോൾ ബി ജെ പി ഉന്നയിക്കുന്നത്. തീർച്ചയായും ബീഹാറിലെ ജനങ്ങളും അതുപോലെ തന്നെ രാജ്യത്തെമ്പാടുമുള്ള ജനങ്ങളും ചോദിക്കുന്ന ചോദ്യവും ഇത് തന്നെയാണ്. രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഭരണകക്ഷിയെ സമ്മർദ്ദത്തിലാക്കാൻ പറ്റുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ബീഹാർ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ നിന്നും Rahul Gandhi ഒളിച്ചോടുന്നത് പരാജയം മുന്നിൽ കണ്ടുകൊണ്ടാണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം പ്രസക്തമായി കൊണ്ടിരിക്കുന്നത്. Web desk Tatwamayi News.